നമസ്കാരം. Israel ആക്രമണത്തിൽ യമനിലെ ഹൂതി സൈനിക കമാൻഡറായ മുഹമ്മദ് അബ്ദുൽ കരീം അൽ ഗമാരി കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഹൂതികൾ മരണവിവരം പുറത്തറിയിച്ചത്. അൽ ഗമാരിയുടെ പതിമൂന്ന് വയസ്സുള്ള മകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ നേതാക്കളെ ലക്ഷ്യമിട്ട് Israel നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങളിൽ അൽ ഗമാരി കൊല്ലപ്പെട്ടതായി ഹൂതികൾ തന്നെയാണ് അറിയിച്ചത് എന്ന് പറയാം. അൽ ഗമാരിക്ക് Israel ആക്രമണത്തിൽ പരിക്കേറ്റതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. സെപ്റ്റംബർ അവസാനം യമനിൽ Israel നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് സനായിലെ ഹൂതികളുടെ ജനറൽ സ്റ്റാഫ് ആസ്ഥാനമാണെന്ന് Israel സൈന്യം മുൻപ് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് സനായിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് അൽ ഗമാരിക്ക് പരിക്കേറ്റതെന്നാണ് Israel സേന വ്യക്തമാക്കുന്നത്. ഹൂതി പ്രധാനമന്ത്രി അഹമ്മദ് റഹാവി അടക്കമുള്ള നേതാക്കൾ അന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ശത്രുവുമായുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും Israel ചെയ്തതിന് പ്രതികാരം ചെയ്യുമെന്നും ഹൂതികൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനിടെ ഗസയ്ക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന മുന്നറിയിപ്പ് ശക്തമാക്കി അമേരിക്കയും Israel ഉം രംഗത്തെത്തിയിട്ടുമുണ്ടായിരുന്നു. ഗസയിൽ Israel പിന്തുണയുള്ള സായുധ സംഘങ്ങളെ നേരിടുന്ന hamas ഇനെതിരെയാണ് ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് എന്ന് പറയുന്നു. ഗസയിൽ ആളുകൾ വധിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ hamas ഇനെ വധിക്കുകയെന്നല്ലാതെ മറ്റൊരു മാർഗം ഉണ്ടാകില്ലെന്നായിരുന്നു ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്. ഗസയിലെ വെടിനിർത്തലും ബന്ദിക്കരാറും ഉറപ്പാക്കാനുള്ള ചർച്ചയ്ക്ക് മുന്നോടിയായി ട്രംപിന്റെ ദൂതന്മാർ hamas ഉമായി ഈജിപ്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതായി അമേരിക്കൻ മാധ്യമം ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈജിപ്തിലെ ഷറം അൽ ഷെയ്ഖയിലുള്ള ഫോർ സീസൺസ് ഹോട്ടലിൽ ബുധനാഴ്ച രാത്രി നടന്ന യോഗത്തിൽ യു എസിന്റെ പശ്ചിമേഷ്യ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ജാരേഡ് കുഷനും മുതിർന്ന hamas നേതാവ് ഖലീൽ അൽ ഹയ ഉൾപ്പെടെയുള്ള hamas നേതാക്കളുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗസ വെടിനിർത്തൽ ചർച്ചകളിലെ തടസ്സം പരിഹരിക്കുന്നതിനായി ഖത്തർ മധ്യസ്ഥർ മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരോട് hamas നേതാക്കളെ കാണാൻ പ്രേരിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ Israel വീണ്ടും യുദ്ധം ആരംഭിക്കുമെന്ന് hamas നേതാക്കൾ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചതിനാൽ തന്നെ ട്രംപ് അത് അനുവദിക്കില്ലെന്നും നേരിട്ട് ഉറപ്പ് നൽകേണ്ടതിനാൽ തന്നെ യോഗമെന്നും ആക്സിയോസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. ഈജിപ്തിലേക്ക് പോകുന്നതിന് മുൻപ് ഓവൽ ഓഫീസിൽ വെച്ച് hamas നേതാക്കളെ കാണുന്നതിന് വിറ്റ്കോഫിനും അതുപോലെ കുഷ്നറിനും ട്രംപ് നേരത്തെ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈജിപ്തിൽ എത്തിയതിനു പിന്നാലെ ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പച്ചക്കൊടി കാണിച്ചതായി തന്നെ വിറ്റ്കോഫ് ഖത്തർ, ഈജിപ്ഷ്യൻ, തുർക്കി മധ്യസ്ഥരെ അറിയിക്കുകയും ചെയ്തു. സെപ്റ്റംബർ ആദ്യം ദോഹയിൽ Israel നടത്തിയ ആക്രമണത്തിൽ തന്നെ അതിജീവിച്ച ഖലീൽ അൽ ഹയയായിരുന്നു hamas സംഘത്തെ തന്നെ പ്രതിനിധാനം ചെയ്ത് യോഗത്തിൽ പങ്കെടുത്തത് എന്ന് പറയാം.
വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് ബന്ദി കൈമാറ്റം പൂർത്തീകരിച്ചതിന് പിന്നാലെ ഗസ സിറ്റിയിൽ അഞ്ച് ഫലസ്തീനികളെ കൊലപ്പെടുത്തി Israel സൈന്യം എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുനരധിവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേലി സൈനികരെ സമീപിച്ച ഫലസ്തീനികളെയാണ് സൈന്യം വധിച്ചതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഖാൻ യൂനീസിൽ നടന്ന വെടിവെപ്പിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് ഇതിന് ഉദാഹരണമാണെന്ന് തന്നെ എടുത്തു പറയുന്നു.